അസ്സലാമു അലൈക്കും.
ഉം.
എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്ത്?
എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഇതാ ഞാൻ നല്ലൊരു മുളക് കറിയാണ് വെക്കുകയാണ്. ഇറച്ചിയൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, നല്ല അയില കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ കറി വെക്കാൻ പറ്റുള്ളൂ. മീനിന് വില വളരെ കുറവാണല്ലോ. അപ്പം നമുക്ക് നല്ല മീനും കിട്ടുന്നുണ്ട്. മത്തി ആയാലും അയിലായാലും നല്ല നാടൻ മീനാണല്ലോ കിട്ടണത്. അങ്ങനെ നമ്മൾ അടുക്കളയിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പയറാണ് ഉപ്പേരിക്ക് കിട്ടിയിരിക്കണത്. പിന്നെ ലേസം ഉള്ളിയൊക്കെ അങ്ങോട്ട് നേരാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് വെല്ലുള്ളി, ലേസം ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കി വെച്ച് തക്കാളി ഇതാ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം മീൻ കറിക്കുള്ള പുളി അങ്ങോട്ട് വെള്ളത്തിലിടട്ടെ. നമ്മൾ ധൃതിയിലാവുമ്പോൾ ഈ പുളി നല്ലപോലെ അങ്ങോട്ട് പൊതിരുന്ന് പോരൂല. അപ്പോൾ അത് കുറച്ച് മുന്നേ അങ്ങോട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തിരുമ്പി പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ പുളിയൊക്കെ അങ്ങോട്ട് പോരും. അപ്പം ഇന്ന് ഞാൻ ആദ്യം ഉപ്പേരിയാണ് കേട്ടോ വെക്കണത്. ഇന്ന് കുറച്ച് നേരത്തെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ശാലൂനും മോനൂനൊക്കെ നേരത്തെ പോകണമല്ലോ. എല്ലാ കുട്ടികൾക്കും വെള്ളിയാഴ്ച കുറച്ച് നേരത്തെ പോകേണ്ടി വരും. അങ്ങനെ പയർ ഇതാ തൂമിച്ചാൻ വേണ്ടി ഉള്ളിയും മുളകും അടുപ്പത്തും വെച്ച് ചോറിനുള്ള വെള്ളവും അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മക്കളെ ഞാൻ പയറ് കഴുകാൻ അങ്ങോട്ട് മറന്നുക്കണു കേട്ടോ. ചില സമയങ്ങളിൽ മറവി കുറച്ച് കൂടുതലാണ്. അങ്ങനെ പയറ് കഴുകി വന്നപ്പത്തിന് ഉള്ളി ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പയർ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല ചെള്ള് പയറാണ്, വെള്ളമൊന്നും പാരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മൾ ലേസം ഉപ്പ് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് അമ്പ അങ്ങോട്ട് മൂടി വെച്ചാൽ തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. വലിയ പയറേ കാര്യം, പക്ഷേ ഇതിനൊന്നും കുരു തന്നെ ഇല്ല. അങ്ങനെ അത് മൂടി വെച്ചു. പിന്നെ ചോറിനുള്ള വെള്ളമൊന്നും കായാനൊന്നും നിന്നിട്ടില്ല. ചെറുതായിട്ട് ഇങ്ങനെ ചൂടായിക്കണു. അപ്പം അതിനൊരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് മുക്കിയിട്ട് അരി അങ്ങോട്ട് അടുപ്പത്തിടട്ടെ. എന്നാൽ പിന്നെ അതവിടെ കടന്ന് അങ്ങനെ വെന്തോളും ചെയ്യും. പിന്നെ ഞാൻ എയർ ഫ്രഷ് കുടിച്ചിട്ടില്ല കേട്ടോ. അത് കുടിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു തൊയിരക്കേടാണ് കേട്ടോ. നമ്മൾ ചായ കുടിച്ചുമ്പോഴല്ലേ തന്നെ നമുക്ക് ചായ എന്നും കുടിച്ചണോൽക്ക് ഒരു ദിവസം കുടിച്ചില്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങറല്ലേ. കാരണം ഇതങ്ങോട്ട് കുടിച്ചാൽ എനിക്കൊരു മനസ്സമാധാനം അങ്ങോട്ട് കിട്ടും. അങ്ങനെ എയർ ഫ്രഷൊക്കെ കുടിച്ച് മുറ്റൊക്കെ ഒന്ന് അടിച്ചോരി വന്നുങ്ങാണ്ട് ഞാനിതാ പയറും ചട്ടി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ പയർ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. അപ്പം അതിൽ ലേശം പാടെ വെള്ളം വറ്റാണ്ട് കേട്ടോ. അപ്പോൾ പയറൊന്ന് നാല് പുറന്നാണ് നീക്കി കൊടുത്തിട്ട് വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് കടിതാ ദോശയാണ് കേട്ടോ. ഇതിലേക്ക് കറി വെച്ചിക്കണത് ഞാൻ കേങ്ങാണ്. ഒരു കേങ്ങ അവിടെ മുളച്ചിരുന്നു ഉള്ളിക്കൊട്ടയിൽ. അപ്പോൾ അത് കുക്കറിലിട്ടിട്ടൊരു ഉള്ളിയും തക്കാളിയൊക്കെ നുറുക്കി ഒന്നങ്ങോട്ട് വിസിലടുപ്പിച്ച് ഓൽക്ക് ചോറ്റക്ക് കൊണ്ടുപോകും വേണം കറി എന്ന് പറഞ്ഞു. അപ്പോൾ മീൻ കറി കൊടുത്തയക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അതൊക്കെ അവിടെ ആയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ഞാനൊരു മൺചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കേട്ടോ. നമ്മൾ മീൻ കറി വെക്കാൻ വേണ്ടിങ്ങാണ്ട് ഈ മൺചട്ടിയിൽ കറിയൊക്കെ വെക്കാൻ നല്ല രസമാണ്. പക്ഷേ ചൂടായി കിട്ടാൻ ഭയങ്കര ഇടങ്ങറാണ്. അപ്പോൾ അതിൽ ലേശം എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് നല്ലോണം ഒന്ന് ചൂടാവട്ടെ. അപ്പത്തിന് നമുക്ക് മീനൊന്ന് അങ്ങോട്ട് കായം കൂട്ടാം. ഒരഞ്ചാറ് ചെറിയ കൂന്തൽ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതിക്ക് ലേശം മഞ്ഞപ്പൊടി മുളകും പൊടി ഇപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കായം കൂട്ടിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ കാത്ത് നിൽക്കണില്ല. മീൻ പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ട് ലേശം എണ്ണ പാർന്നു. വലിയ ജീരകവും വേപ്പിൻ്റെ ഇലയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കൂന്തൽ പൊരിച്ചുമ്പോൾ എപ്പോഴും നമ്മൾ എടുത്ത് നിൽക്കണമ്പളേ ഇതൊന്ന് മൂടി വെക്കണം, അല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. നമ്മൾ ഈ ധൃതി പണിയിൽ കണ്ണുക്കും മൂക്കൊക്കെ തെറിച്ചാൽ ഇടങ്ങറാവും.
അപ്പത്തിന് നമ്മളെ എണ്ണയൊക്കെ നല്ലോണം ചൂടായിരുന്നു. അതിക്ക് ഇതാ ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് വലിയ ജീരകവും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മുളകും പൊടിയൊന്നും ചേർക്കണില്ല. അപ്പം പച്ചമുളകും കുരുമുളകുമാണ് ഈ ഒരു കറിക്ക് ചേർക്കണത്. അങ്ങനെ മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നപ്പോൾ അതാ ഒരു പൊടി വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് പൊട്ടി തെറിച്ചുമ്പോൾ ഞമ്മക്ക് അരിഞ്ഞ് വെച്ച വെല്ലുള്ളി ഉണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കട്ടോ. വെല്ലുള്ളി കുനുകുനേനെ അരിഞ്ഞാലും വേണ്ടില്ല, നീളത്തിൽ അരിയാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. അങ്ങനെ ഞാൻ രണ്ട് വെല്ലുള്ളി ഇതാ അരിഞ്ഞങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം ഉപ്പ് ഇട്ട് കൊടുത്തങ്ങാണ്ട് നല്ലോണം ഒന്ന് വാട്ടുക. അതിൻ്റെ ശേഷം ഇതാ രണ്ട് മൂന്ന് തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് വാടട്ടെ. കുറച്ച് നേരം മൂടി വെച്ച് വേവിച്ചാലും കുഴപ്പമില്ല. ഞാൻ മൂടി വെച്ച് വേവിച്ച് തുറന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഒരതി ഉടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് മുളകും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. ഒരു ഒന്നര സ്പൂണ് കുരുമുളകും പാടെ ചേർത്ത് കൊടുത്തിട്ട് ആ മസാലയുടെ പച്ചമണമൊക്കെ പോകുന്നത് വരെ തീ നല്ലോണം കുറച്ച് വെച്ച് വാട്ടിട്ട് ഒരു നാലോ അഞ്ചോ മിനിറ്റ് ഇരുന്ന് വാട്ടിയതിന് ശേഷം ഇതാ പാകത്തിന് പുളിമ്പാടെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ആ പച്ചവെള്ളത്തിൻ്റെ ചൊയൊക്കെ പോകാൻ വേണ്ടിങ്ങാണ്ട് അതുപോലെ തന്നെ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കടന്ന് തിളച്ചോട്ടെട്ടോ. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ എന്താ നല്ല ഒരതി കൊടുക്കുക. പച്ചമുളകും തക്കാളി ഉള്ളിയൊക്കെ ഒരതി കൊടുക്കുക. കാരണം മുളകും പൊടി ഇടാത്തതാണ്. എന്നിട്ട് ഇതാ ഞാൻ ഒരു മുറി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. തേങ്ങ മിക്സിയിൽ നല്ലോണം അങ്ങോട്ട് അടിച്ചിട്ട് അതിൻ്റെ പാൽ ഇങ്ങോട്ട് പിഴിഞ്ഞെടുത്തേക്കാണ്. ഒരു സീലയിലാവുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ നല്ലപോലെ അങ്ങോട്ട് കിട്ടും. ലേശം വെള്ളവും പാർന്ന് കൊടുത്തിട്ട് ഇനി ഒന്ന് അങ്ങോട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ചോട്ടെ. തിളച്ചതിന് ശേഷം നമുക്കൊന്ന് തുറന്നിട്ട് ഇനി മീനൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. മീനൊക്കെ ഞാൻ നല്ലോണം വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. കുരുമുളകിൻ്റെ ഇത് പറയണ്ടല്ലോ, നമ്മൾ ഇറച്ചിയിൽ കുരുമുളക് ഇട്ടാലും മീനിൽ കുരുമുളക് ഇട്ടാലൊക്കെ വേറൊരു ടേസ്റ്റാണല്ലോ. അങ്ങനെ ഞാൻ എങ്ങനെ ആയാലും ഒരു പത്ത് പന്ത്രണ്ട് മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അയില അത് നല്ല വരച്ചുങ്ങാണ്ടാണ്. പിന്നെ അയില ഇങ്ങനെ വെക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് നേരം കറി കടന്ന് തിളച്ചാലും വേറിട്ട് പോരൂല. മത്തിയൊക്കെ ആകുമ്പോൾ ഒരുപാട് നേരം കടന്ന് തിളക്കുമ്പോഴത്തേന് മുള്ളുമെന്ന് ഇങ്ങോട്ട് വേറിടും. അങ്ങനെ കുറുകി വന്നപ്പോൾ ഞാനിതാ നമ്മൾ വേപ്പിൻ്റെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഏതായാലും തേങ്ങയുടെ ഒരു മുറിപടി ഇരുന്നീന്ന് കേട്ടോ. പിന്നെ അത് നമുക്ക് നാസാക്കണ്ടല്ലോ. അപ്പം അരച്ച് കൂട്ടുന്നേക്കാട്ടും നല്ല തേങ്ങാപ്പാൽ കൂട്ടി കൊടുക്കുക. എന്നാൽ നമ്മളെ കറി നല്ല കട്ടിയായി വരും. അപ്പത്തിന് അതൊക്കെ വാങ്ങി വെച്ചു. നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇങ്ങോട്ട് വാർത്ത് വെച്ചിട്ട് നമ്മളെ മീൻ കറി നല്ല ചൂടാറിയതിൻ്റെ ശേഷം ഒന്നും പാടെ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരട്ടോ. അങ്ങനെ ദാ നമ്മളെ മീൻ കറി നല്ല കുറുക്കത്തോടൊക്കെ നല്ലൊരു കളറും എന്താ മണം, തേങ്ങാപ്പാലും കുരുമുളകും വെളുത്തുള്ളിയൊക്കെ കൂട്ടിയതല്ലേ. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാതും ഇവിടെ നിരത്തി വെച്ചതിൻ്റെ ശേഷം ശാലൂനും മോനൂനും ചോറ് വിളമ്പി വെച്ചിരുന്നു പാത്രത്തിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പേരി ആക്കിയിരുന്നില്ല. അപ്പം ഇപ്പേരി ഒന്ന് ആക്കി കൊടുക്കണം. ചൂടോടുക്കനെ അങ്ങോട്ട് അമ്പടക്കണ്ടല്ലോ. അങ്ങനെ ഇപ്പേരി ഒന്ന് ചൂടാറി കറിയും ചൂടാറി അതിക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇനിയൊക്കെ ഓലെ ബാഗൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഓല് കുളി കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കണുണ്ട്. അങ്ങനെ ദാ നമ്മളെ മോന് പോവാൻ നിൽക്കുന്നുണ്ട്. ഓനക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല കേട്ടോ. ഓൻ്റെ യൂണിഫോം വലിപ്പം കുറഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ഒമ്പത് മുപ്പതൊക്കെ ആയിക്കണ് കേട്ടോ. അപ്പോൾ ഓനോട്ട് സ്കൂൾക്ക് കൊണ്ടാക്കി കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മളെ വീഡിയോ എത്രയൊക്കെയുള്ള.